യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസത്തിനായി നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. നിങ്ങളെല്ലാവരും ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണല്ലോ. ആ ഒരു നന്മ, ആ ഒരു അനുഗ്രഹം ജീവിതത്തിൽ അല്പമെങ്കിലും അനുഭവിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. ഇന്ന് നല്ലൊരു ദിവസമാണ്, നല്ലൊരു വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്. നിങ്ങൾക്കൊത്തിരി നന്മയുണ്ടാകട്ടെ, സന്തോഷമാകട്ടെ, ദൈവാനുഗ്രഹത്തിലാകട്ടെ. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊള്ളട്ടെ. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുവാൻ ഇപ്പോൾ എൻ്റെ മുമ്പിലായിരിക്കുന്ന ഈ പതിനായിരക്കണക്കിന് വ്യക്തികളെ, കുടുംബങ്ങളെ, അവരുടെ പ്രാർത്ഥന ആവശ്യങ്ങളെ എല്ലാം ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങൾ പാപികളും ബലഹീനരും നിസ്സാരരുമാണെന്ന് ഏറ്റുപറയുന്നു. നേരിട്ടുമല്ലാതെയും ഫോണിലൂടെയും ഇമെയിലിലൂടെയും ഞങ്ങളോട് പ്രാർത്ഥിക്കണമേ എന്ന് ചോദിച്ച എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ഒരാളെപ്പോലും മാറ്റി നിർത്താതെ ഈ പ്രാർത്ഥനയിൽ ചേർത്ത് വയ്ക്കുന്നു. അവരുടെ കുടുംബത്തിന് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി, ശുശ്രൂഷകൾക്ക് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, നന്മകൾ ഉണ്ടാകുന്നതിന് വേണ്ടി എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ഓർക്കുന്നു. അവരെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ നമുക്ക് ദൈവവചനം ശ്രദ്ധിക്കാം. ദൈവവചനത്തിലേക്ക് വരാം. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുമായിരിക്കാം, ഞാൻ പ്രശ്നങ്ങളുടെ, പ്രതിസന്ധിയുടെ, തകർച്ചയുടെ ഒരു വക്കിലാണ് നിൽക്കുന്നത്. ഞാൻ ഇന്നുള്ളത് ഒരുപാട് പരിഹാസവും നിന്ദയും പഴിയും കുത്തുവാക്കും കേട്ട ഒരു അവസ്ഥയിലാണ്. ഞാൻ മടുത്ത ഒരവസ്ഥയിലാണ്. ഇതെല്ലാം കണ്ടും കേട്ടും ഞാൻ മടുത്തിരിക്കുകയാണ്. ഇന്ന് ഒരു ദൈവീകമായൊരു സംരക്ഷണം അറിയാൻ പോവുകയാണ്. ഞാനിങ്ങനെ ഒരു പ്രതിസന്ധിയുടെ വക്കിലാണ്, എൻ്റെ ജീവിതത്തിന് എന്തു സംഭവിക്കും എന്നെനിക്ക് അറിഞ്ഞുകൂടാ, ഒന്നും എൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന വിഷയങ്ങളല്ല, എല്ലാം കൈവിട്ടു പോകുന്ന പോലെയാണ്. എന്നാൽ ഇന്ന് കേൾക്കുന്ന വചനം ഒന്ന് ശ്രദ്ധിക്കാം. ജോബിൻ്റെ പുസ്തകം 5-ാം അധ്യായം 19-ാമത്തെ വാക്യം, 19 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങൾക്ക് ബൈബിൾ തുറന്നു വച്ച് ഈ വാക്യം വായിക്കേണ്ടതാണ്, അടയാളപ്പെടുത്തേണ്ട ഒരു വാക്കാണ്. ജോബിൻ്റെ പുസ്തകം 5:19. അവിടുന്ന് 6 കഷ്ടതകളിൽ നിന്ന് നിന്നെ മോചിപ്പിക്കും, ഏഴാമതൊന്ന് നിന്നെ സ്പർശിക്കുക പോലുമില്ല.
അവിടുന്ന് 6 കഷ്ടതകളിൽ നിന്ന് നിന്നെ മോചിപ്പിക്കും.
മോചിപ്പിക്കും.
കഷ്ടതകൾ ഉണ്ടാകുമായിരിക്കാം, വെല്ലുവിളികൾ ഉണ്ടാകുമായിരിക്കാം, പ്രതിസന്ധികളുടെ ഒത്ത നടുവിലായിരിക്കാം, എല്ലാം ആകെ തകർന്ന് തരിപ്പണമായ നിലയിൽ ആയിരിക്കാം.
ഉണ്ടാകുമായിരിക്കാം, ഉണ്ടാകുമായിരിക്കാം, ആയിരിക്കാം, എല്ലാം ആകെ ആയിരിക്കാം.
നിങ്ങൾ ചിന്തിക്കുമായിരിക്കാം, ഇനി എങ്ങനെ, ഏത് രീതിയിൽ, എങ്ങനെ സാധിക്കും, മുന്നോട്ട് പോകാൻ കഴിയുമോ, ഞാൻ അങ്ങനെ ഒരു വക്കിലാണ് നിൽക്കുന്നത്, എൻ്റെ അവസ്ഥ ആരോടും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
എങ്ങനെ, രീതിയിൽ, സാധിക്കും, കഴിയുമോ, ഞാൻ അങ്ങനെ മനസ്സിലാകത്തില്ല.
എണ്ണി നോക്കിയാൽ 1 2 3 4 5 6 കഷ്ടതകളുണ്ടാകാം, വെല്ലുവിളികളുണ്ടാകാം.
നോക്കിയാൽ
പക്ഷെ വചനം പറയുന്നു, 6 കഷ്ടതകളിൽ നിന്നും, എല്ലാ കഷ്ടതകളിൽ നിന്നും അവിടുന്ന് നിന്നെ മോചിപ്പിക്കും.
വെല്ലുവിളികളുണ്ടാകാം. വചനം പറയുന്നു, 6 കഷ്ടതകളിൽ നിന്നും, എല്ലാ കഷ്ടതകളിൽ നിന്നും അവിടുന്ന് നിന്നെ മോചിപ്പിക്കും.
ഈ വാക്ക് ആരോടോ പറയുന്നൊരു വാക്കല്ല, എന്നോട് എൻ്റെ ദൈവം പറയുവാണ്, നിങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകളിൽ നിന്നെല്ലാം ദൈവം നിന്നെ വിമോചിപ്പിക്കും.
ഈ പറയുന്നൊരു വാക്കല്ല, പറയുവാണ്, അനുഭവിക്കുന്ന വിമോചിപ്പിക്കും.
നിങ്ങളുടെ കുടുംബം അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് അവിടുന്ന് വിമോചിപ്പിക്കും.
വിമോചിപ്പിക്കും.
നിങ്ങളുടെ തലമുറ അനുഭവിക്കുന്ന ഓരോ കഷ്ടതകളിൽ നിന്ന് ദൈവം നിന്നെ വിമോചിപ്പിക്കും.
ഓരോ കഷ്ടതകളിൽ നിന്നും വിമോചിപ്പിക്കും.
എന്ന് മാത്രമല്ല, ഏഴാമതൊന്നും നിന്നെ സ്പർശിക്കുക പോലുമില്ല.
മാത്രമല്ല, പോലുമില്ല,
അടുത്ത ഒരു പ്രതിസന്ധി നിന്നെ തൊടുക പോലുമില്ല.
പോലുമില്ല.
ഇനി അടുത്തൊരു വാക്യമാണ് 24-ാമത്തെ വാക്യം, നിന്റെ കൂടാരം സുരക്ഷിതമാണെന്ന് നീ അറിയും.
വാക്യം, നീ അറിയും.
ദൈവം നിന്റെ ജീവിതത്തെ സംരക്ഷിക്കുന്നത് നീ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ നിന്റെ കൂടാരം, നിന്റെ ഭവനം, നിന്റെ കുടുംബത്തിലുള്ളവർ, ആരോഗ്യം, സമ്പത്ത്, ബന്ധങ്ങൾ സുരക്ഷിതമാണെന്ന്.
തുടങ്ങുമ്പോൾ ുള്ളവർ, ആരോഗ്യം, സമ്പത്ത്, ബന്ധങ്ങൾ സുരക്ഷിതമാണെന്ന്
പക്ഷെ 6 കഷ്ടതകൾ വന്നപ്പോൾ ചിലപ്പോൾ ചിന്തിച്ചു കാണും, ഇതെങ്ങനെ മുന്നോട്ട് പോകും, ഇത് ശരിയാകുമോ, ദൈവമേ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും, ഞാൻ അങ്ങനെ ഒരു പ്രതിസന്ധിയുടെ അറ്റത്താണല്ലോ, വക്കിലാണോ നിൽക്കുന്നത്, വക്കിലാണല്ലോ നിൽക്കുന്നത്.
ചിന്തിച്ചു കാണും. മുന്നോട്ട് പോകും, ശരിയാകുമോ, പ്രതിസന്ധിയുടെ നിൽക്കുന്നത്.
പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അറിയും, നിന്റെ കൂടാരവും നിനക്കുള്ളതും സുരക്ഷിതമാണെന്ന് നീ അറിയും.
കഴിയുമ്പോൾ നിനക്കുള്ളത് സുരക്ഷിതമാണെന്ന്.
അടുത്ത വാക്യമാണ്, നിന്റെ ആലകൾ പരിശോധിക്കുമ്പോൾ ഒന്നും നഷ്ടപ്പെട്ടതായി നീ കാണില്ല.
വാക്യമാണ്, ആളുകൾ പരിശോധിക്കുമ്പോൾ ഒന്നും കാണില്ല.
നഷ്ടപ്പെടുമെന്ന് തോന്നി ചിന്തിച്ച് ഭാരപ്പെട്ട ഒത്തിരി കാര്യങ്ങളില്ലേ, ഇതൊക്കെ നഷ്ടമാകും.
തോന്നി നഷ്ടമാകും.
അതൊന്നും നഷ്ടമായി നഷ്ടമായി ഒരെണ്ണം നഷ്ടപ്പെടുകയല്ലെന്ന് ഒന്നും കൂടെ വായിച്ചേ, നിന്റെ കൂടാരം സുരക്ഷിതമാണെന്ന് നീ അറിയും, നിന്റെ ആലകൾ പരിശോധിക്കുമ്പോൾ ഒന്നുപോലും നഷ്ടപ്പെട്ടതായി കാണുകയില്ല.
ഒരെണ്ണം നഷ്ടപ്പെടുകയല്ല. വായിച്ച് പരിശോധിക്കുമ്പോൾ നഷ്ടപ്പെട്ടതായി കാണുകയില്ല.
അടുത്ത വാക്യമാണ് 27-ാമത്തെ വാക്യം, ഇത് ഞങ്ങൾ ദീർഘകാലം കൊണ്ട് മനസ്സിലാക്കിയതാണ്, ഇത് സത്യമാണ്, നിന്റെ നന്മയ്ക്ക് വേണ്ടി ഇത് ഗ്രഹിക്കുക.
വാക്യമാണ് വാക്യം, മനസ്സിലാക്കിയതാണ്, സത്യമാണ്, ഗ്രഹിക്കുക.
ഇത് സത്യമാണ്, ഞങ്ങൾ കുറച്ചു കാലം കൊണ്ട് ഇത് മനസ്സിലാക്കിയെടുത്തതാണ്.
എടുത്തതാണ്.
6 കഷ്ടതകളിൽ നിന്ന് അവിടുന്ന് വിമോചിപ്പിക്കും എന്ന് പറഞ്ഞാൽ നീ അനുഭവിക്കുന്ന, ഞാൻ അനുഭവിക്കുന്ന സകല പ്രതിസന്ധികളിൽ നിന്ന്, സകല പ്രയാസങ്ങളിൽ നിന്ന് ഇന്ന് ചിന്തിക്കുമ്പോൾ, ഓർക്കുമ്പോൾ ഭയം തോന്നുന്നോ?
വിമോചിപ്പിക്കും എന്ന് പറഞ്ഞാൽ അനുഭവിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് ഇന്ന് ഭയം തോന്നുന്നു.
പല കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആകുലപ്പെടുന്നത് മനസ്സില്ലേ, അതിൽ നിന്നെല്ലാം ദൈവം നിന്നെ രക്ഷിക്കും.
ഓർക്കുമ്പോൾ
അടുത്തത് ഏഴാമതൊന്ന് നിന്നെ സ്പർശിക്കുക പോലുമില്ല. അടുത്തത് നിന്റെ ഭവനത്തെ നീ പരിശോധിക്കുമ്പോൾ, അതാണ് 24-ാമത്തെ വാക്യം, നിന്റെ കൂടാരം സുരക്ഷിതമാണെന്ന് നീ അറിയും. നിങ്ങളൊന്ന് വിശ്വസിച്ചേ, ദൈവവചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ സുരക്ഷിതനാണെന്ന് ഞാൻ അറിയുന്നു, എൻ്റെ കുടുംബം സുരക്ഷിതമാണെന്ന് ഞാൻ അറിയുന്നു, എൻ്റെ ആരോഗ്യം സുരക്ഷിതമാണെന്ന് ഞാൻ അറിയുന്നു, എൻ്റെ സമ്പത്ത് സുരക്ഷിതമാണെന്ന് ഞാൻ അറിയുന്നു, എൻ്റെ പഠിക്കുന്ന മക്കൾ സുരക്ഷിതമാണെന്ന് ഞാൻ അറിയുന്നു, എൻ്റെ മാതാപിതാക്കൾ സുരക്ഷിതമാണെന്ന് അറിയുന്നു, എല്ലാം സുരക്ഷിതമാണെന്ന് ഞാൻ അറിയുന്നു. എൻ്റെ ആലകൾ പരിശോധിക്കുമ്പോൾ ഒന്നും നഷ്ടപ്പെട്ടതായി കണ്ടില്ല, ഒരെണ്ണം നഷ്ടപ്പെടില്ല. കാരണം ദൈവത്തിൻ്റെ സംരക്ഷണമാണ്. ഇത് ഞങ്ങൾ ദീർഘകാലം കൊണ്ട് മനസ്സിലാക്കിയതാണ്. ഇത് സത്യമാണ്, നുണയല്ല. എഴുതിയിരിക്കുന്നു, നിന്റെ നന്മയ്ക്ക് വേണ്ടി ഇത് ഗ്രഹിക്കുക. ഇന്ന് വചനം കേൾക്കുമ്പോൾ പല അസ്വസ്ഥതകളിലും ഭാരത്തിലും ഇരിക്കുന്നവരുണ്ട്. എന്തു ചെയ്യും, നഷ്ടപ്പെട്ടു പോകുമോ, എല്ലാം കൈവിട്ടു പോകുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. ആദ്യം പറഞ്ഞതുപോലെ പ്രതിസന്ധിയുടെ വക്കിലാണ്, പ്രയാസങ്ങളുടെ വക്കിലാണ്, ഞങ്ങൾ ജപ്തിയുടെ വക്കിലാണ്, മരണത്തിൻ്റെ വക്കിലാണ്, നിരാശയുടെ വക്കിലാണ്. ഒന്നും സംഭവിക്കുകയില്ല. കാരണം നിന്റെ കൂടാരം സുരക്ഷിതമാണ്, നിന്റെ ജീവിതം സുരക്ഷിതമാണ്, നിന്റെ നിയോഗങ്ങളൊക്കെ സുരക്ഷിതമാണ് എന്ന് നീ അറിയും. ദീർഘകാലം കൊണ്ട് മനസ്സിലാക്കിയ സത്യമാണിത്. നിന്റെ നന്മയ്ക്ക് വേണ്ടി ഇത് ഗ്രഹിക്കുക എന്ന് പ്രാർത്ഥിക്കാൻ പോവാം. പ്രിയപ്പെട്ടവരെ, 3, 4, 5 ബാംഗ്ലൂർ RRC renewal retreat സെൻ്ററിൽ വൈകുന്നേരം 5 മണി മുതൽ ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ കൺവെൻഷനുണ്ട്. തീർച്ചയായും അതിൻ്റെ വിവരങ്ങളുണ്ട്. സാധ്യമെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊക്കെ ഒന്ന് പറയുക, അയച്ചു കൊടുക്കുക. ആ കൺവെൻഷനിൽ പങ്കെടുക്കാം. ഒരു നിയോഗത്തോടെ മരിയൻ കൺവെൻഷനിൽ പങ്കെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അടുത്തത് വെള്ളിയാഴ്ച, ഇവിടെ വെള്ളിയാഴ്ചയാണ് നാളെ. ഇന്ന് മുതൽ ധാരാളം ആളുകൾ ഇവിടെ വരും. ഇന്ന് വൈകുന്നേരം 5:30 മുതൽ 9 മണി വരെ ശുശ്രൂഷയുണ്ട്. സമീപത്തുള്ളവരാരെങ്കിലുമൊക്കെ വന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വരിക. വിശുദ്ധ കുർബാനയുണ്ട്, നൊവേനയുണ്ട്, ജപമാല പ്രദക്ഷിണമുണ്ട്, ആരാധനയുണ്ട്, വചന ശുശ്രൂഷയുണ്ട്. അനുഗ്രഹത്തിൻ്റെ ചില സമയമാണ്. പിന്നെ വെള്ളിയാഴ്ച ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ വരുന്നവർ തലേ ദിവസം ഈ വന്ന് പങ്കെടുക്കും. നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുകയാണ് നാളത്തെ ശുശ്രൂഷയിലേക്ക്. അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമാണ്. സമയം മാറ്റിവെച്ച് നമുക്കൊരു നിമിഷം പങ്കെടുക്കാം, പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ജീവിതത്തിനത് അനുഗ്രഹ കാരണമാകും, നിങ്ങളുടെ ജീവിതത്തിനത് വിടുതലിന് കാരണമാകും, നിങ്ങളുടെ നന്മയ്ക്കത് കാരണമാകും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. നമുക്ക് ഈശോയുടെ ആശീർവാദം ഇന്ന് കേട്ട വചനത്തിലൂടെ സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ, ഉണ്ടായിരിക്കട്ടെ, ഉണ്ടായിരിക്കട്ടെ,
നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ നിയോഗങ്ങളിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ആരോഗ്യത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, ഇവിടെ എഴുതി സമർപ്പിച്ച ഓരോ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവ് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചവരെ ഞങ്ങൾ ഓർക്കുന്നു.
ഞങ്ങൾ ഓർക്കുന്നു.
ഇത് ഓൺലൈനിലൂടെ കാണുന്നവരെ ഞങ്ങൾ ഓർക്കുന്നു.
ഇത് ഞങ്ങൾ ഓർക്കുന്നു.
അവരുടെ എല്ലാ പ്രാർത്ഥനകൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു,
പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ വിഷമിക്കുന്നവരുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
നല്ലൊരു ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ജോലി ലഭിക്കാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
വിവാഹം നടന്നിട്ടില്ലാത്ത സാഹചര്യത്തിലുള്ളവരുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
നല്ല സൗകര്യങ്ങളുണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. നല്ല നിലകളിൽ എത്തുവാൻ, നല്ല സ്ഥാനത്തായിരിക്കുവാൻ, നല്ല ജോലി ലഭിക്കുവാനൊക്കെയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും നല്ല ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ വലിയവനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കും, സൂക്ഷിക്കും, ദീർഘായുസ്സും ആരോഗ്യവും തരും.
മരണത്തിൽ നിന്നും, ദൈവം സംരക്ഷിക്കും, സൂക്ഷിക്കും, ആരോഗ്യവും തരും.
സ്വർഗത്തിലെ സകല നന്മകളാലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ,
സകല നന്മകളാലും അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിച്ച് ആശീർവദിക്കുന്നു. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. നാളെ നമുക്ക് 5:30 ഒരുമിച്ച് വചന നിയോഗത്തോടെ കേൾക്കാം. നാളെ കാണുന്നത് വരെ ദൈവം ഉള്ളംകൈയെ സൂക്ഷിക്കട്ടെ.
സൂക്ഷിക്കട്ടെ.
ആമേൻ.